പ്രിൻസിപ്പളുടെ റൂമിലേക്ക് തല ഉയർത്തിപ്പിടിച്ച് കയറി വരുന്ന സുന്ദരിയായ പെൺകുട്ടിയെ നടരാജൻ അടിമുടി നോക്കി. തന്റെ മകൾക്ക് നേരെ കൈ ഉയർത്താൻ ധൈര്യം കാണിച്ചവളെ കാണുന്തോറും അയാളുടെ കണ്ണിൽ അവളോടുള്ള ദേഷ്യം ആളിക്കത്തി. അതേസമയം രുദ്രയും അവിടെ നിൽക്കുന്നവരിലേക്ക് കണ്ണുകൾ ഓടിച്ചു. പ്രിൻസിപ്പാളിനെ കൂടാതെ അവിടെ ഇപ്പോൾ വൈ പ്രിൻസിപ്പളും ഒപ്പം മറ്റു മൂന്നാല് അധ്യാപകരും കൂടെ ഉണ്ടായിരുന്നു. രുദ്രയുടെ കണ്ണുകൾ അവരിലൂടെ സഞ്ചരിച്ച സൈഡിലായി ഒരു പുച്ഛത്തോടെ നിൽക്കുന്ന വർഷയുടെയും ഭവ്യയുടെയും നേർക്ക് നീണ്ടു. അവരോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ രൂക്ഷമായി നോക്കുന്ന വൈറ്റ് ഡ്രസ് ധരിച്ച മധ്യവയസ്കൻ അവളുടെ അച്ഛനാണെന്ന് രുദ്രയ്ക്ക് ഒരു നിമിഷം കൊണ്ട് തന്നെ മനസ്സിലായി. അയാളുടെ രൂക്ഷമായ നോട്ടം കണ്ടതും അവളുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. താങ്കളെ ഇവിടെ കണ്ടിട്ടും യാതൊരു പതർച്ചയും ഇല്ലാതെ നിൽക്കുന്നവളെ വർഷയും ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. ഇനി നിമിഷങ്ങൾ കൂടി മാത്രമേ നിന്റെ മുഖത്ത് ഈ അഹങ്കാരം കാണൂ രുദ്ര. ഇനിയും അല്പസമയം കൂടി കഴിയുമ്പോൾ നിന്റെ കരിയറും ജീവിതവും എല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് നീ കോളേജിന്റെ പടി ഇറങ്ങുന്നത് ഞാൻ കാണിച്ചു തരാം രുദ്രാണി. അവളുടെ മുഖത്തെ പുഞ്ചിരി കണ്ടതും വർഷ പകയുടെ മനസ്സിൽ മുരണ്ടു. സാർ എന്നെ വിളിപ്പിച്ചു എന്ന് പറഞ്ഞു. തന്നെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നിൽക്കുന്നവരെ കണ്ടുവെങ്കിലും അവരെ ഒന്നും മൈൻഡ് പോലും ചെയ്യാതെ രുദ്ര പ്രിൻസിപ്പാളിന്റെ മുന്നിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. അവളുടെ യാതൊരു ഭാവമാറ്റവും ഇല്ലാതെയുള്ള ചോദ്യം കേട്ട് പ്രിൻസിപ്പാളും ഒന്ന് അന്തിച്ചു. കാരണം ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ കൂടാതെ നടരാജനെ പോലെ ഒരാളെ മുന്നിൽ കാണുക കൂടി ചെയ്യുമ്പോൾ ആരായാലും ഒന്ന് ഭയക്കെങ്കിലും ചെയ്യും. എന്നാൽ തനിക്ക് ഇവനൊക്കെ വെറും പുല്ലാണ് എന്ന മട്ടിൽ നിൽക്കുന്നവളെ കണ്ടതും അയാൾ ഒരു നിമിഷം ചിരിക്കണോ കരയണോ എന്നറിയാതെ നിന്നുപോയി. സാർ, താൻ ചോദിച്ചതിന് യാതൊരു മറുപടിയും പറയാതെ തന്നെ പകപ്പോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന പ്രിൻസിപ്പാളിനെ കണ്ട് അവളൊന്നോട് ശബ്ദമുയർത്തി അയാളെ വിളിച്ചു. ആ. അവളുടെ വിളിയിൽ അയാളൊന്ന് ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ശേഷം അയാളുടെ കണ്ണുകൾ സൈഡിലായി നിൽക്കുന്ന നടരാജന്റെയും വർഷയുടെയും നേർക്ക് നീണ്ടതും അവരുടെ രൂക്ഷമായ നോട്ടത്തിൽ അയാൾ ഭയത്തോടെ ഉമ്മിനീരിറക്കിപ്പോയി. സാർ എന്നെ വിളിപ്പിച്ചത് എന്തിനാണെന്ന് പറഞ്ഞില്ല. അവൾ വീണ്ടും ചോദിച്ചതും അയാൾ അവളെ ഗൗരവത്തോടെ ഒന്ന് നോക്കി. തനിക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. വാഷ്റൂമിൽ പോയിട്ട് തിരികെ വരികയായിരുന്ന ഈ രണ്ടു പെൺകുട്ടികളെയും താൻ ഒരു കാരണവുമില്ലാതെ വഴിയിൽ തടഞ്ഞു നിർത്തി മർദ്ദിച്ചു എന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അയാൾ സൈഡിലായി നിൽക്കുന്ന വർഷയും ഭവ്യയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞതും അവളുടെ കണ്ണുകൾ തന്നെ ഒരു പുച്ഛച്ചിരിയോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നവർക്ക് നേരെ നീണ്ടു. പെൺകുട്ടികളെ വഴി തടഞ്ഞു നിർത്തി മർദ്ദിക്കുന്നത് ശിക്ഷാർഹമാണ്, റാഗിങ്ങിൽപ്പെടും. അതുകൊണ്ട് തന്നെ തനിക്കെതിരെ ആക്ഷൻ എടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ ഇപ്പോൾ തന്നെ വന്ന് തന്നെ അറസ്റ്റ് ചെയ്യും. മാത്രമല്ല, തന്നെ പോലെ ഇത്രയും ക്രൂവൽ മെന്റാലിറ്റിയുള്ള ഒരു പെൺകുട്ടി ഇവിടെ പഠിക്കുന്നത് തന്നെ മറ്റു പെൺകുട്ടികളെ സ്വസ്ഥമായ പഠനത്തെയും അവരുടെ മാനസിക നിലയെയും ബാധിക്കും. സോ തന്നെ ഇവിടെ നിന്ന് ഡിസ്മിസ് ചെയ്യാനാണ് ഞങ്ങളുടെ തീരുമാനം. പ്രിൻസിപ്പാൾ ഉറച്ച വാക്കുകളോടെ പറഞ്ഞു നിർത്തിയതും രുദ്ര അയാളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. അപ്പോഴാണ് ഡോറിലൊരു നോക്ക് ചെയ്തുകൊണ്ടൊരു പോലീസ് ഉദ്യോഗസ്ഥർ അകത്തേക്ക് കയറി വന്നത്. SI റാങ്കിലുള്ള ആ പോലീസുകാരനെ കണ്ടതും വർഷയുടെയും ഭവ്യയുടെയും കണ്ണുകൾ വിടർന്നു. അവർ നടരാജനെ നോക്കിയതും അയാൾ ക്രൂരമായ ചിരിയോടെ അവരെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു.
തന്റെ ജീവിതം ഇവിടെ അവസാനിച്ചു രുദ്രാണി. ആരോടാണ് നീ കളിച്ചെന്ന് അധികം വൈകാതെ തന്നെ നിനക്ക് മനസ്സിലാകും. ഗൂഢമായ ചിരിയോടെ വർഷ അവളെ നോക്കി മനസ്സിൽ പറഞ്ഞു. ഇരിക്കൂ സാർ. പോലീസിനെ കണ്ടതും പ്രിൻസിപ്പാൾ ചെയറിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ആ, ഇവിടെ നിന്നും ഒരു പരാതി കിട്ടിയതറിഞ്ഞു അന്വേഷിക്കാനായി വന്നതാണ് ഞാൻ. എന്താണ് കേസ്? അത് റാഗിംഗ് ആണ് സാർ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതും പറഞ്ഞുകൊണ്ട് അയാൾ രുദ്രയ്ക്കെതിരായി തന്നെ പോലീസിന് മൊഴി കൊടുത്തു. അപ്പോഴും രുദ്രയുടെ ചുണ്ടിൽ അതേ പുഞ്ചിരി നിലനിന്നിരുന്നു. അവൾ പുഞ്ചിരിക്കുന്ന കണ്ടതും അതുവരെ അവളെ പുച്ഛത്തോടെ നോക്കി നിന്ന പ്രിൻസിപ്പാളും വർഷയുടെ അനുഭാവികളായ മറ്റധ്യാപകരും വർഷയും ഭവയും നടരാജനുമൊക്കെ അവളെ നെറ്റിച്ചുളിച്ചുകൊണ്ട് സംശയത്തോടെ നോക്കി. അവളുടെ മുഖത്തെ ചിരി കണ്ടതും അവൾ തങ്ങളെ കളിയാക്കുന്നത് പോലെയാണ് പ്രിൻസിപ്പാളിന് തോന്നിയത്. താൻ എന്താ ഞങ്ങളെ കളിയാക്കുവാണോ? അയാൾ ദേഷ്യത്തോടെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. സാറിന് അങ്ങനെ തോന്നിയോ? തിരിച്ചവൾ അയാളെ നോക്കി പരിഹാസത്തോടെ ചോദിച്ചതും അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. കണ്ടില്ലേ സാർ, ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് അവളുടെ ഒരു അഹങ്കാരം. അയാൾ അവളെ നോക്കി പല്ലിറുമിക്കൊണ്ട് മുന്നിലിരിക്കുന്ന പോലീസിനോടായി പറഞ്ഞു. ഞാൻ എന്തഹങ്കാരം കാണിച്ചു എന്നാ സാർ പറയുന്നത്? എന്നെക്കുറിച്ച് സാറ് ഓരോ ഇല്ലാ വചനങ്ങൾ പറയുന്ന കേട്ട് എനിക്ക് ചിരി വന്നു. അത് എങ്ങനെ അഹങ്കാരാകും? അവൾ മാറിൽ കൈ കെട്ടി നിന്നുകൊണ്ട് അയാളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചതും അവിടെ നിന്നവർ എല്ലാവരും മന്ദം വിട്ടുകൊണ്ട് പരസ്പരം നോക്കി. നീ ഈ പെൺകുട്ടികളെ തല്ലിയിട്ടില്ലെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അവൾ പറഞ്ഞു കേട്ട് SI അവളെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. തീർച്ചയായും സാർ, ഞാൻ ആരെയും തല്ലിയിട്ടില്ല. ഉറപ്പോടെ അവൾ പറഞ്ഞു കേട്ട് വർഷയും ഭവ്യയും പകപ്പോടെ പരസ്പരം ഒന്ന് നോക്കി. കള്ളം പറയുന്നോടി, നീ അല്ലേടി വാഷ്റൂമിൽ വെച്ച് ഞങ്ങൾ രണ്ടുപേരെയും തല്ലിയത്? എന്നിട്ട് നീ എന്റെ മുടിയിൽ കുത്തിപ്പിടിച്ച് നിലത്തേക്ക് തള്ളിയിട്ടില്ലേ? വർഷ അവളെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ചീറി. ഏയ്, എന്തൊക്കെയാ വർഷ നീ പറയുന്നത്? ഞാൻ എപ്പോഴാ നിങ്ങളെ തല്ലിയത്? അതിന് മാത്രം നമ്മൾ തമ്മിൽ എന്ത് പരിചയമാണുള്ളത്? നമ്മൾ തമ്മിൽ അടുത്ത ഒന്ന് കാണുന്നത് പോലും ഇപ്പോഴല്ലേ. പിന്നെ നിങ്ങൾ ആ പെൺകുട്ടിയെ റാഗ് ചെയ്യുന്നത് കണ്ട് ഞാനൊന്ന് പിടിച്ചു മാറ്റി, അത്രയല്ലേ ഉള്ളൂ. അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞതും വർഷയും ഭവിയും പകപ്പോടെ ആ പോലീസുകാരനെ ഒന്ന് നോക്കി. അയാൾ തങ്ങളെ ശ്രദ്ധിക്കുന്ന കണ്ടതും വേഗം വിഷയം മാറ്റാൻ എന്നതുപോലെ അവൾ രുദ്രയെ നോക്കിക്കൊണ്ട് ചീറി. അനാവശ്യം പറയുന്നോടി, ഞങ്ങൾ ആരെയും റാഗൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങളോടുള്ള ദേഷ്യത്തിന് നീ ഞങ്ങളെ മനഃപൂർവ്വം ഉപദ്രവിച്ചതാ. വർഷ അവളെ പിന്നിലേക്ക് ആഞ്ഞു തള്ളിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞതും രുദ്ര അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. സാർ, ഇത് കണ്ടോ? വാഷ്റൂമിൽ പോയിട്ട് തിരികെ വരികയായിരുന്നു ഞങ്ങളെ ഇവൾ എന്തോ വൈരാഗ്യം തീർക്കുന്ന പോലെ ഉപദ്രവിക്കുകയായിരുന്നു. മുന്നിൽ തങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന SIയുടെ അരികിലേക്ക് ചെന്ന് കവിളിലെ പാട് ചൂണ്ടി കാണിച്ചുകൊണ്ട് വർഷ പറഞ്ഞതും അയാൾ അവളുടെ കവിളിലേക്ക് ഒന്ന് നോക്കി. ചുവന്ന കളറിൽ 5 വിരലും പതിഞ്ഞു കിടക്കുന്നുണ്ട്. അയാളുടെ കണ്ണുകൾ രുദ്രയുടെ നേർക്ക് നീണ്ടതും അവൾ അപ്പോഴും തല ഉയർത്തി പിടിച്ചുകൊണ്ട് തന്നെ മാറിൽ കൈയും കെട്ടി നിൽക്കുകയായിരുന്നു.
സോറി രുദ്രാണി, തനിക്കെതിരെ ഒരു പരാതി ലഭിക്കുമ്പോൾ അതിനെതിരെ ആക്ഷൻ എടുക്കാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയേ മതിയാകും. So please cooperate. രുദ്രയുടെ മുഖത്തെ ആത്മവിശ്വാസവും ഭാവവും എല്ലാം കണ്ടതും SI ഒരല്പം ഭയത്തോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അയാളുടെ വാക്കുകൾ കേട്ടതും വർഷയും ഭവിയും ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന ഭാവത്തിൽ അവളെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. നടരാജന്റെയും പ്രിൻസിപ്പാളിന്റെയും പിന്നെ അവിടെ നിന്ന മറ്റു ചില അധ്യാപകരുടെയും ഒക്കെ ഭാവവും അത് തന്നെയായിരുന്നു. എന്നാൽ അയാൾ പറഞ്ഞു കേട്ട രുദ്രയിൽ യാതൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. അവൾ മാറിൽ കൈയും കെട്ടി നിന്നുകൊണ്ട് അയാളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. അതെങ്ങനെ ശരിയാകും സാർ? ഞാൻ തെറ്റ് ചെയ്തെന്ന് ഉള്ളതിന് യാതൊരു തെളിവോ സാക്ഷിയോ ഒന്നുമില്ലാത്ത പക്ഷം എനിക്കെതിരെ വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ ഇവർ ഒരു പരാതി തന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് എന്നെ എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും? മാത്രമല്ല, ഒരു കോളേജിന്റെ അകത്തേക്ക് കയറി എന്നെ പോലെ ഒരു പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അതിനൊരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. അതൊന്നും സാറിന് അറിയില്ലേ? തീർത്തും ഗൗരവത്തോടെ പറഞ്ഞു തുടങ്ങി അവസാനമായപ്പോൾ ഒരല്പം പുച്ഛം കലർന്ന സ്വരത്തിൽ അവൾ പറഞ്ഞു നിർത്തിയതും SIയുടെ മുഖഭാവം മാറി. നീ എന്താ എന്നെ നിയമം പഠിപ്പിക്കുകയാണോ? ദേ കൊച്ചേ, പെണ്ണല്ലേ സ്റ്റുഡന്റ് അല്ലേ എന്നൊക്കെ കരുതി ഞാൻ മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞത് അപ്പോ വിളച്ചിലെടുക്കുന്നോ? മര്യാദയ്ക്ക് വന്ന് ജീപ്പിൽ കയറടി, ഇല്ലെങ്കിൽ വിലങ്ങ് വെച്ച് നട റോഡിലൂടെ നിന്നെ വലിച്ചിഴച്ച് കൊണ്ടുപോകാൻ എനിക്കറിയാം. എന്നെ കൊണ്ട് വെറുതെ കടുങ്കൈയൊന്നും ചെയ്യിക്കില്ലേ കൊച്ചേ, അത് നിനക്ക് നല്ലതിനാവില്ല. അയാൾ അവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് അഹങ്കാരത്തോടെ പറഞ്ഞു കേട്ടതും അവിടെ നിന്ന് ചിലരുടെയൊക്കെ മുഖം വിടർന്നു, ചുണ്ടിൽ പരിഹാസ ചിരി തെളിഞ്ഞു. അത് കണ്ടതും രുദ്രയുടെ കണ്ണുകളൊന്ന് കുറുകി. അവൾ തല ഉയർത്തി രൂക്ഷമായെന്ന് നോക്കി. അത്രയ്ക്ക് അങ്ങോട്ട് ആത്മവിശ്വാസം വേണ്ട സാറേ. സാർ ആദ്യം എനിക്കെതിരെ തെളിവ് കൊണ്ടുവാ, എന്നിട്ട് മതി അറസ്റ്റും വിലങ്ങും ഒക്കെ. പുച്ഛത്തോടെ അവൾ പറഞ്ഞതും അയാളുടെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. ഭാന്ന, ആരെയടി നീ വെല്ലുവിളിക്കുന്നത്? വാടി ഇങ്ങോട്ട്. തെളിവും സാക്ഷിയും ഇല്ലാതെ നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ അവളുടെ കയ്യിൽ പിടിച്ചതും അവൾ ഗൗരവത്തോടെ അയാളുടെ മുഖത്തേക്കും തന്റെ കയ്യിൽ മുറുകിയിരിക്കുന്ന അയാളുടെ കയ്യിലേക്ക് മാറി മാറി നോക്കി. കൈയെടുക്കടോ. വർദ്ധിച്ച ദേഷ്യത്തോടെയുള്ള അവളുടെ ഉറച്ച വാക്കുകൾ കേട്ട് ഒരു നിമിഷം അയാളൊന്ന് പതറി. എങ്കിലും ഒരു പീറപ്പെണ്ണ് തന്നെ എന്ത് ചെയ്യാൻ എന്ന ചിന്തയിൽ അയാൾ അവളെ നോക്കിയെന്ന് പുച്ഛിച്ച് ചിരിച്ചു. ചി, കൈയെടുക്കടാ. തന്റെ കയ്യിൽ മുറുകിയിരിക്കുന്ന അയാളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൾ അയാളെ നോക്കി അലറിയതും ഒരു നിമിഷം മേസൈ ഉൾപ്പെടെ അവിടെ നിന്നിരുന്ന ഓരോരുത്തരും അവളെ ആ ഭാവമാറ്റത്തിൽ പകച്ചുപോയി. എടി, ഡ്യൂട്ടിയിലുള്ള ഒരു പോലീസ് ഓഫീസർക്ക് നേരെ ശബ്ദമുയർത്തുന്നോടി, നിന്നെ ഞാൻ കാണിച്ചു തരാടി. അതും പറഞ്ഞുകൊണ്ട് അവളുടെ മുടിക്കുത്തിന് പിടിക്കാൻ തുടങ്ങിയ അയാളുടെ കൈ ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവൾ തന്റെ വലത് കൈ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് അവന്റെ മൂക്കിന് തന്നെ പഞ്ച് ചെയ്തു. ആ! അയാളൊരു അലർച്ചയോടെ അയാളുടെ മൂക്കിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് നിലത്തേക്കിരുന്നു പോയി. കണ്ടു നിന്നവർ എല്ലാം ഒരു ഞെട്ടലോടെ പിന്നിലേക്ക് രണ്ടടി വേച്ചുപോയി. പ്രിൻസിപ്പാൾ ഭയത്തോടെ അവളെ നോക്കി ഉമിനീരിറക്കി. നടരാജനും വർഷയും ഭവ്യയുമൊക്കെ പകപ്പോടെ അവളെ നോക്കി നിന്നു.
ഇങ്ങനെയൊന്നുമല്ല അവർ ഇവിടെ പ്രതീക്ഷിച്ചത്. അവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ രക്ഷപ്പെടുത്താനായി അവൾ തങ്ങളോട് യാചിക്കുകയും അങ്ങനെ യാചിക്കുന്നവളെ പുറം കാലുകൊണ്ട് തട്ടി താഴെയിടുകയും ഒക്കെ ചെയ്യുന്നതും പ്രതീക്ഷിച്ചുകൊണ്ട് നിന്നവർക്ക് അവളുടെ ഈ പ്രതികരണം വല്ലാത്തൊരു ഷോക്ക് തന്നെയായിരുന്നു. അതേസമയം തന്നെ രുദ്ര അയാളുടെ യൂണിഫോമിന്റെ കോളറിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തിക്കൊണ്ട് അയാളുടെ നെയിം ബോർഡിലേക്ക് ഒന്ന് കണ്ണുകൾ പായിച്ചു. SI Ramesh. അവളൊരു പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് അയാൾ അവളെ പകയോടെ നോക്കി. നീ ഇതിനനുഭവിക്കും. നിന്നെ ഞാൻ വെറുതെ വിടില്ല. മൂക്കിൽ അനുഭവപ്പെടുന്ന വേദനയ്ക്കിടയിലും അയാൾ അവളെ നോക്കി വെറിയോടെ പറഞ്ഞുകൊണ്ടിരുന്നു. അതിന് മറുപടി അവൾ അവനെ നോക്കിയെന്ന് പുച്ഛിച്ച് ചിരിച്ചു. താൻ എന്താടോ എന്നെക്കുറിച്ച് കരുതിയത്? കണ്ടവന്മാരുടെ കാശ് വാങ്ങി എനിക്കിട്ടുണ്ടാക്കാൻ വന്നാൽ പേടിച്ച് വാലും ചുരുട്ടി ഞാൻ തൻ്റെ കൂടെ വരുമെന്നോ? അങ്ങനെ തൻ്റെ ഉമ്മാക്കി കണ്ട് പേടിച്ചോടാൻ ഇത് താൻ വിരട്ടി നിർത്തിയിരിക്കുന്ന തൻ്റെ കൂലിക്കാരെ പോലെ അല്ലടോ. ഇത് രുദ്രാണിയാണ്. രുദ്രാണി പ്രതാപ് വർമ്മ, ചീഫ് മിനിസ്റ്റർ രാജശേഖര വർമ്മയുടെ ഗ്രാൻഡ് ഡോക്ടർ. ഒരു നിമിഷം അവളിൽ നിന്ന് മുതിർന്നു വീണ വാക്കുകൾ കേട്ട് അവിടെ നിന്ന ഓരോരുത്തരും ഞെട്ടിത്തരിച്ചു പോയി. കേട്ട് നിന്നവർ ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്താ ചീഫ് മിനിസ്റ്ററിന്റെ കൊച്ചുമകളോ? ആദ്യത്തെ പകുപ്പ് മാറിയതും പ്രിൻസിപ്പൾ അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് അവിശ്വസനീയതയോടെ ചോദിച്ചു. അതിന് മറുപടി അവൾ അയാളെ ഒന്ന് രൂക്ഷമായി നോക്കുകയാണ് ചെയ്തത്. അതിൽ തന്നെ അവൾ പറഞ്ഞതൊക്കെയും സത്യമാണെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ ഒരു തളർച്ചയുടെ പിന്നിലായി കിടന്ന ടേബിളിലേക്ക് ചാരി നിന്നു. ചീഫ് മിനിസ്റ്ററെ കൊച്ചുമകൾ, അവളെ ദ്രോഹിക്കാൻ വേണ്ടിയാണ് തങ്ങൾ ഇത്രയും നേരം ഇവർക്ക് കൂട്ടുനിന്നത് എന്ന ഓർമ്മയിൽ പ്രിൻസിപ്പാളുടെയും അതുപോലെ നടരാജന്റെ കയ്യിൽ നിന്നും പണം വാങ്ങുന്ന വേറെ കുറച്ച് അധ്യാപകരുടെയും ഒക്കെ ഉള്ളിലൂടെ ഒരു വിറയൽ പാഞ്ഞുപോയി. അവർ ഓരോരുത്തരെയും ദേഹത്ത് ഭയം ഇരച്ചു കയറാൻ തുടങ്ങി. അതേസമയം SIയും അവളിൽ നിന്നും കേട്ട വാർത്തയുടെ നടുക്കത്തിലായിരുന്നു. അയാൾ അവിശ്വസനീയതയെ അവളെ നോക്കി നിന്നു. എടോ, താൻ എന്താ പറഞ്ഞത്? ഡ്യൂട്ടിയിലുള്ള പോലീസ് ഓഫീസർക്ക് നേരെ ഞാൻ കൈ ഉയർത്തിയെന്നോ? അതിന് താനിപ്പോൾ ഡ്യൂട്ടിയിലുണ്ടെന്ന് തന്നോട് ആരാ പറഞ്ഞത്? അവൾ പരിഹാസത്തോടെ ചോദിച്ചു കേട്ട് അയാൾ ഞെട്ടലോടെ അവളെ നോക്കി. അതേ നിമിഷം തന്നെ അയാളുടെ പോക്കറ്റിൽ കിടന്ന ഫോൺ ബെല്ലടിക്കാൻ തുടങ്ങി. അത് കേട്ടതും അയാൾ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു നോക്കി. ACP ഓഫീസിൽ നിന്നുമാണെന്ന് അറിഞ്ഞതും അയാൾ പകപ്പോടെ അവളെ നോക്കി. ഫോൺ എടുക്ക് SI സാറേ. അയാളുടെ നോട്ടം കണ്ടതും അവളൊരു പുച്ഛച്ചിരിയോടെ പറഞ്ഞു. അയാൾ പെട്ടെന്ന് തന്നെ ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. വാട്ട്? മറുവശത്തുനിന്ന് കേട്ട വാർത്തയിൽ അയാളൊന്ന് നടുങ്ങിപ്പോയി. അയാൾ ദയനീയമായി അവളെ ഒന്ന് നോക്കി. മാഡം പ്ലീസ്, എനിക്ക് ഒരബദ്ധം പറ്റിയതാണ്. ഞാൻ അറിയാതെ എൻ്റെ ജോലി കളയരുത്. ഞാൻ ഇനി ഒന്നിനും വരില്ല. അയാൾ വേഗം അവളെ മുന്നിലേക്ക് വന്ന് നിന്ന് കൈകൾ കൂപ്പിക്കൊണ്ട് പറയുന്ന കേട്ട് മറ്റുള്ളവർ എല്ലാവരും ഒരു പകപ്പോടെ അവരെ നോക്കി നിന്നു. ആ, അതെന്തു പറച്ചിലാണ് രമേശ് സാറേ? അപ്പൊ സാറിനെ അറസ്റ്റ് ചെയ്യണ്ടേ? രുദ്ര പരിഹാസത്തോടെ ചോദിച്ചു കേട്ട് അയാൾ അവളെ ദയനീയമായി നോക്കി. തനിക്കിപ്പോ കിട്ടിയ ഈ സസ്പെൻഷൻ അത് മുഖ്യമന്ത്രിയുടെ കൊച്ചുമകളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിനല്ല. സർവീസിലുണ്ടായിരുന്ന ഒരു പോലീസ് ഓഫീസർ തന്റെ ജോലിയെ പോലും കളങ്കപ്പെടുത്തിക്കൊണ്ട് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി കൈക്കൂലി വാങ്ങിയതിനാണ്. മാറിൽ കൈയും കെട്ടി നിന്നുകൊണ്ട് അവൾ പുച്ഛത്തോടെ പറഞ്ഞതും അയാൾ ഞെട്ടലോടെ അവളെ നോക്കി. സംശയമുണ്ടോ തനിക്ക്?
എങ്കിൽ ആ ലാപ്ടോപ്പ് ഒന്ന് ഓൺ ചെയ്ത് അതിലെ ന്യൂസ് ഒന്ന് കാണിച്ചു കൊടുക്ക് പ്രിൻസിപ്പൽ സാറേ. SI sir ശരിക്കും ഒന്ന് കാണട്ടെ. അവൾ പറഞ്ഞു കേട്ട് പ്രിൻസിപ്പൽ വെപ്രാളത്തോടെ ടേബിളിരുന്ന് ലാപ്ടോപ്പ് ഓൺ ചെയ്തു. അതിൽ ന്യൂസ് സെർച്ച് ചെയ്ത് ഓൺ ചെയ്തതും ബ്രേക്കിംഗ് ന്യൂസായി പോകുന്ന വാർത്ത കണ്ട് അവിടെ നിന്നവർ എല്ലാവരും സ്തംഭിച്ചു നിന്നുപോയി. അതിലല്പം മുൻപ് നടരാജനുമായി അയാൾ നടന്ന ഫോൺ സംഭാഷണവും തന്റെ മകളെ ഉപദ്രവിച്ചവളെ അറസ്റ്റ് ചെയ്ത് അയാളുടെ കാൽ കീഴിൽ എത്തിക്കാനായി അയാൾ പറയുന്നതും അതും SI സമ്മതിക്കുന്നതും അതിനായി വലിയൊരു തുക പ്രതിഫലമായി SI ചോദിക്കുന്നതും അതിന്റെ പിന്നാലെ നടരാജന്റെ അക്കൗണ്ടിൽ നിന്നും ലക്ഷങ്ങൾ SIയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയതിന്റെ രേഖകളുമൊക്കെ വ്യക്തമായി തന്നെ ഫ്ലാഷ് ന്യൂസായി ഓടിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഫലമായി അന്വേഷണം ആരംഭിച്ചതും ആരോപണ വിധേയമായി SI suspend ചെയ്തതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ ന്യൂസിൽ നിറഞ്ഞു നിന്നു. ന്യൂസ് കണ്ടു കഴിഞ്ഞതും അയാൾ ഞെട്ടലോടെ അവളെ നോക്കി. Madam please. ചീ നിർത്തടോ. അയാളുടെ കയ്യിൽ നിന്നും പണവും വാങ്ങി ഈ രുദ്രാണി കുരുക്കാനായി ഇങ്ങോട്ട് തിരിക്കുമ്പോൾ താൻ എന്ത് കരുതി? ഞങ്ങളൊക്കെ വെറും മണ്ടന്മാരാണെന്നോ? ദേ ഇവളെന്നെ വെല്ലുവിളിച്ച ആ നിമിഷം മുതൽ നടരാജ് ഇൻഡസ്ട്രീസിന്റെ പല ഡീറ്റെയിൽസും ഞങ്ങളുടെ കയ്യിലെത്തി. അതിനുശേഷം ഞങ്ങളുടെ ആളുകളുടെ നിരീക്ഷണത്തിലായിരുന്നു ഇവളുടെ തന്ത അടക്കം ഇവൾക്കൊക്കെ വേണ്ടി കൊല്ലാനും ചാവാനും നടക്കുന്ന ഇയാളുടെ ശിങ്കിടികൾ വരെ. പുച്ഛത്തോടെ അവൾ പറഞ്ഞു നിർത്തിയതും ഈ തവണ ഞെട്ടിയത് നടരാജനായിരുന്നു. തന്റെ കമ്പനിയുടെ ഫുൾ ഡീറ്റെയിൽസും ഇവർ കണ്ടെത്തിയെന്ന് പറയുമ്പോൾ തന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവർ അറിഞ്ഞെന്നാണോ? അപ്പോൾ തന്റെ കമ്പനിയുടെ മറവിൽ നടക്കുന്ന മറ്റ് ഇല്ലീഗൽ ബിസിനസ്സുകളും ഇവർ അറിഞ്ഞിട്ടുണ്ടാകുമോ? അയാൾ ഒരു നടുക്കത്തോടെ ഓർത്തുകൊണ്ട് രുദ്രയെ നോക്കിയതും തന്നെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നിൽക്കുന്നവളെ കണ്ട് അതുവരെ ഇല്ലാത്തൊരു ഭയം അയാളിൽ നിറയാൻ തുടങ്ങി. നടരാജ മേനോൻ, തന്നെ ഞാനൊന്നും ചെയ്യില്ല. തനിക്കും തന്റെ അഹങ്കാരിയായ മകൾക്കുമുള്ള പണി അതങ്ങ് മുകളിൽ നിന്നുമാണ്. തന്റെയൊക്കെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിടും. തന്നെ നോക്കി നിൽക്കുന്ന നടരാജന്റെ അരികിലേക്ക് ചെന്നൊരു പുച്ഛത്തോടെ രുദ്ര പറഞ്ഞതും അയാളൊന്ന് പതറിയെങ്കിലും ഇത്രയും നാളും തന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരുന്ന അഹന്ത അവൾക്ക് മുന്നിൽ അടിയറവ് വയ്ക്കാൻ അയാൾക്ക് മനസ്സുണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ കൊച്ചുമകളാണെന്നും പറഞ്ഞ് കൂടുതൽ അങ്ങോട്ട് നിഗളിക്കില്ലേ പെണേ. മുഖ്യമന്ത്രിയല്ല, സാക്ഷാൽ പ്രധാനമന്ത്രിയെ വരെ വിലയ്ക്ക് വാങ്ങാൻ ഈ നടരാജന് ഒറ്റ നിമിഷം മാത്രം മതി. എന്താ കാണണോ നിനക്ക്? അയാൾ അവളെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞു കേട്ട് അവളൊന്ന് പൊട്ടിച്ചിരിച്ചു. ചിരിയൊന്നടങ്ങിയതും അവൾ അയാളുടെ മുന്നിലേക്ക് വന്നു നിന്നുകൊണ്ട് അയാളെ പരിഹാസത്തോടെ നോക്കി. അതിന് കേരള മുഖ്യമന്ത്രിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയുമൊക്കെ തന്റെ തന്തയെ പോലെ തന്റെ അമ്മയുടെ സാരത്തുമ്പും പിടിച്ച് ഓചാനിച്ച് നടക്കുകയല്ല. പരിഹാസത്തോടെയുള്ള അവളുടെ വാക്കുകൾ കേട്ടതും അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. എടീ ഒന്ന് പോടൂ, തന്റെ വിരട്ടൊക്കെ അങ്ങ് തന്റെ കിമ്പളം വാങ്ങിക്കുന്ന ഇതുപോലുള്ള ഏഴാം കൂലികളുടെ നേരെ മതി, ഈ രുദ്രാണിയോട് വേണ്ട. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു കേട്ട് അയാൾ പകയോടെ അവളെ നോക്കി. എടി, എൻ്റെ അച്ഛൻ ആരാണെന്ന് നിനക്കറിയില്ല. ഈ പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനുമൊക്കെ അനുഭവിക്കും നീ. തൻ്റെ അച്ഛനെ പറയുന്നത് ഇഷ്ടപ്പെടാതെ വർഷ അവൾക്ക് നേരെ ചിറി. ഓ, അപ്പൊ പൊന്നുമോളെന്നെ അനുഭവിപ്പിക്കാൻ ഇറങ്ങിയതാണോ? കുറച്ചു മുൻപ് മോളും ഇതുപോലെ എന്നെയൊന്ന് വെല്ലുവിളിച്ചതാണല്ലോ, എന്നിട്ട് എന്തു പറ്റി?
അവൾ പരിഹാസത്തോടെ ചോദിച്ചതും വർഷ അമർഷത്തോടെ മുഖം തിരിച്ചു. നിനക്ക് കൊടുക്കാൻ നോക്കിയതേ അതേ പണി തിരിച്ചു തരാൻ എനിക്ക് നിമിഷങ്ങൾ മാത്രം മതി വർഷേ. അതിനുള്ള സാക്ഷിയും തെളിവുകളും വരെ എൻ്റെ കയ്യിൽ ഭദ്രമാണ്. അവൾ പറഞ്ഞതും വർഷയും ഭവയും അവൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ അവളെ നോക്കി. അതായത് വർഷേ, ഞാൻ നിന്നെ റാഗ് ചെയ്തെന്നും പറഞ്ഞ് നീ എനിക്കിട്ട് പണിയാൻ നോക്കില്ലേ, അതുപോലെ നീ ആ പെൺകുട്ടിയെ റാഗ് ചെയ്തെന്നും പറഞ്ഞ് ഒരു പരാതി കിട്ടിയാൽ എന്താ സംഭവിക്കുക? ഒരു ചിരിയോടെ പറഞ്ഞു കേട്ട് വർഷയൊന്ന് പതറി. ആ, നീ എന്താ എന്നെ പേടിപ്പിക്കാൻ നോക്കുവാണോ? ഞാൻ ആരെയും റാഗ് ചെയ്തിട്ടൊന്നുമില്ല. ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് സാക്ഷിയൊന്നുമില്ല. നിസ്സാരം പോലെ അവൾ പറയുന്ന കേട്ട് രുദ്ര ഒന്ന് ചിരിച്ചു. എന്നാര് പറഞ്ഞു? നീ ആ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നതിന്റെയും ഭീഷണിപ്പെടുത്തുന്നതിന്റെയും ഒക്കെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. നിനക്ക് സംശയമാണെങ്കിൽ ദാ ഇങ്ങോട്ടൊന്ന് നോക്ക്. അതും പറഞ്ഞിട്ട് അവൾ തന്റെ കയ്യിലെ ഫോൺ ഓപ്പൺ ചെയ്ത് കാണിച്ചതും അതിൽ വർഷയും ഭവിയും ചേർന്ന് ദച്ചുവിനെ വാഷ്റൂമിന് മുന്നിൽ വെച്ച് പിടിച്ചു നിർത്തുന്നതും അവളെ ഉപദ്രവിക്കുന്നതും ഭീഷണിപ്പെടുത്തിയതിന്റെയൊക്കെ വീഡിയോ നല്ല HD ക്ലാരിറ്റിയിൽ തെളിഞ്ഞു വന്നു. വർഷയും ഭവിയും ഞെട്ടലോടെ അവളെ മുഖത്തേക്ക് നോക്കി. ഇതും വെച്ചുകൊണ്ട് നിനക്കെതിരെ കേസ് കൊടുത്താൽ നിന്നെ പൂട്ടണമെന്ന് കരുതിയാ അതേ പൂട്ട് നിന്റെ കഴുത്തിൽ വീഴും. പക്ഷേ ഞാനത് ചെയ്യില്ല. കാരണം എന്താണെന്നറിയോ? വല്ലാത്തൊരു ഭാവത്തിൽ അവൾ ചോദിക്കുന്ന കേട്ട് അവർ മൂന്നുപേരും അവളെ സംശയത്തോടെ നോക്കി. നീയും നിന്റെ തന്തയുമൊക്കെ നേർച്ചയ്ക്ക് വെച്ചിരിക്കുന്ന മാടുകളാണ്. നിമിഷങ്ങൾക്കകം തന്നെ ഒരു മൃഗത്തിന്റെ ഇരയാകേണ്ടവൾ. കണ്ണുകൾ ചുരുക്കി വല്ലാത്തൊരു ഭാവത്തിൽ അവൾ പറഞ്ഞു കേട്ട് വർഷയും ഭവിയും നടരാജനും ഒന്ന് ഭയന്നു. അവളുടെ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥം എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും അതിൽ നിറഞ്ഞു നിൽക്കുന്ന അപകടം അവർ തിരിച്ചറിഞ്ഞു. അവരെ ഒന്നൂടെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ പ്രിൻസിപ്പാളിനെ നേർക്ക് തിരിഞ്ഞു. അപ്പൊ പ്രിൻസിപ്പാൾ സാറേ, എത്രയും പെട്ടെന്ന് ആ കസാരയിൽ നിന്ന് താഴേക്കിറങ്ങാൻ തയ്യാറായിക്കോ. തന്നെ പോലുള്ള ചില പീറകളോട് മാനം മര്യാദയ്ക്ക് പഠിപ്പിക്കാൻ വരുന്ന നല്ല അധ്യാപകർക്കും കൂടി ചീത്തപ്പേരുണ്ടാക്കുന്നത്. അവൾ അവജ്ഞയോടെ പറഞ്ഞതും അയാൾ മുഖം കുനിച്ചു. എല്ലാവരെയും ഒന്നുകൂടെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൾ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ശേഷം ഫോണെടുത്ത് ആർക്കോ മെസ്സേജ് അയച്ചു. Everything is okay. മറുവശത്തും അത് കണ്ടു എന്ന് മനസ്സിലായതും അവൾ ഒരു നെടുവീർപ്പോടെ ഫോൺ ഓഫ് ചെയ്ത് പാന്റിന്റെ പോക്കറ്റിലേക്ക് ഇട്ടു. ശേഷം ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അവൾ തന്റെ ക്ലാസ് റൂം ലക്ഷ്യമാക്കി നടന്നു.